ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെ തനിച്ചാകും? പോരാടാൻ പഠിക്കുക. സ്നേഹത്തിന്റെ സന്തോഷം എപ്പോഴും അവനോടൊപ്പമുണ്ട്, എന്നാൽ വേദന ജീവിതകാലം മുഴുവൻ നീണ്ടുനിൽക്കും. അവനോട് ക്ഷമിക്കേണമേ, അത് തെറ്റുകൾ വരുത്തി. എന്നാൽ അവനോട് ക്ഷമിക്കരുത്, ആരാണ് നിങ്ങളെ ചതിച്ചത്? ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം അത്തരത്തിലുള്ള ഒന്ന് കാണിക്കുന്നു. അങ്ങനെയാണ് എല്ലാവരും ചിന്തിച്ചത്, നിങ്ങൾക്ക് ഒരിക്കലും അത് ചെയ്യാൻ കഴിയില്ല. അലണ്ടിനെ രണ്ടായി വിഭജിച്ചാൽ സാധനങ്ങൾ ലഭ്യമാണ്. ഒന്ന് അറിവും മറ്റൊന്ന് പ്രണയമാണ്. എപ്പോഴും ആരുടെയെങ്കിലും കുറ്റം കണ്ടുപിടിക്കരുത്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അവനെ പരിഹരിക്കുക, എനിക്ക് വഴി കാണിക്കൂ. തീയുള്ള ഇരുമ്പ് പോലെ തിരിച്ചറിയാൻ കഴിയും. അതുപോലെ ആളുകളുടെ ഉപയോഗവും അവൻ കാണുന്ന സ്വഭാവം വിലയിരുത്തപ്പെടുന്നു. നിങ്ങൾ കാണിക്കുന്നത് കൂടുതൽ നിങ്ങളുടേതാണ്, കൂടുതൽ ഉണ്ടാകണം. നിങ്ങൾക്കറിയാവുന്നത് നിങ്ങളുടേതാണ്, കുറച്ചുകൂടി പറയണം. ഒരു പരിക്കേറ്റ വ്യക്തിയെപ്പോലെ എളുപ്പത്തിൽ അവളുടെ വേദന മറന്നു. എളുപ്പത്തിൽ അപമാനിക്കപ്പെട്ട വ്യക്തി അവന്റെ വേദന മറക്കരുത്. ആരെങ്കിലുമെങ്കിൽ നല്ലതല്ലെങ്കിൽ വിഷമിക്കേണ്ട. കാരണം എല്ലാവരുമായും ഒരേ ജീവിതത്തിൽ നന്നാവാൻ കഴിയില്ല. ഒരു മെഴുകുതിരി പോലെ ആയിരം പേർക്ക് അവന്റെ മെഴുകുതിരികൾ കത്തിക്കാം. നിങ്ങൾ സന്തോഷം പങ്കിട്ടാൽ അതുപോലെ അത് കൂടുകയല്ലാതെ കുറയുന്നില്ല. മനസ്സാക്ഷി ലോകത്തിലെ ഏറ്റവും വലിയ കോടതി.